ഒന്ന്, എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്. രണ്ട്, ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ വ്യക്തമായ അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുകയുണ്ടായിരുന്നു. എന്നാലും എൻ്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം അവിടെ ഒരു സാമുദായിക സംഘർഷം ഉടലെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു.
ഹിജാബ് വിഷയത്തിൽ ഒരു തിരശീല വീണിരിക്കുകയാണ്. അതായത് പ്രശ്നം തീർന്നു, തീർന്നിട്ടില്ല എന്നുള്ളതാട്ടോ സത്യം. ഞാൻ ചുമ്മാതെ പറഞ്ഞതാ. ഇവിടെ ഇപ്പോൾ എത്തി നിൽക്കുന്നു എന്ന് പറയാൻ സാധിക്കും. ഇപ്പൊ നിങ്ങൾ കേട്ടത് കുട്ടിയുടെ പിതാവ് പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുന്നതാണ്. കുട്ടിയെ ഇനി സെന്റ് റീത്താസിൽ പഠിപ്പിക്കുന്നില്ല. അവസാനമായി അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. കുട്ടിയുടെ TC വാങ്ങിക്കുക, മറ്റൊരു സ്കൂളിലേക്ക് കുട്ടിയെ ചേർക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാരണം അദ്ദേഹം പറഞ്ഞത്,
ഒന്ന്, എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്.
ഹിജാബ് ധരിച്ച് മകൾ വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് കന്യാസ്ത്രീ പറഞ്ഞത് കുട്ടിക്ക് വലിയ രീതിയിലുള്ള മാനസിക വിഷമം ഉണ്ടാക്കി എന്നതാണ് ഒരു കാരണമായിട്ട് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ കാരണം ഉണ്ടായിട്ടുള്ളൊരു കാരണമാണോ? നമുക്കറിയാം, ഇന്നേ വരെയും ഈ കന്യാസ്ത്രീകൾ, ഈ പറയുന്ന പ്രിൻസിപ്പൾ ആയിക്കോട്ടെ, മറ്റ് ലീഗൽ അഡ്വൈസർ ആയിക്കോട്ടെ, ബാക്കി കന്യാസ്ത്രീകളായിക്കോട്ടെ, മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇതുവരെയും പറഞ്ഞിട്ടില്ല ശിരോവസ്ത്രം കണ്ട് കുട്ടികൾ ഭയന്നു എന്നത്. അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ആളുകൾക്ക് കൂടി അത് അയച്ചു കൊടുക്കുക. അങ്ങനെ ഒരു വാക്ക് സിസ്റ്ററുടെ വായിൽ നിന്ന് വന്നിട്ടുണ്ടോ എന്നുള്ളത്. ഇനി ഇദ്ദേഹം പറയുന്നതനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാം, ഇദ്ദേഹത്തോട് പ്രൈവറ്റ് ആയിട്ട് അത് പറഞ്ഞിട്ടുണ്ടോ? ആബിദ് അടിവാരമൊക്കെ എഴുതി വിടുന്നത് അദ്ദേഹം എന്തോ കേട്ടതുപോലെയാണ്, ശിരോവസ്ത്രം കണ്ട് പേടിക്കുന്നു എന്ന് പറഞ്ഞു എന്ന്. അതാണ് ഈ പരന്നേക്കുന്നത്. ഒരു നുണ പരക്കാൻ അധികം സമയം വേണ്ടല്ലോ. അങ്ങനെ പരന്നു വന്നിരിക്കുന്ന ഒരു നുണയിൽ നിന്നും ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിയുടെ പിതാവ് തന്നെ പറയുകയാണ്, എന്റെ കുട്ടിയുടെ ശിരോവസ്ത്രം കൊണ്ട് കുട്ടികൾ പേടിച്ചു എന്ന് പറഞ്ഞത് ഈ കുട്ടിക്ക് മാനസിക വിഷമമായി. സത്യത്തിൽ കുട്ടികൾ പേടിച്ചു എന്ന് പറയുന്നത് ഉള്ളതാണ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാ കുട്ടികൾ പേടിച്ചത്? നമ്മൾ സിസ്റ്ററിനെ ഫസ്റ്റത്തെ ആ ഒരു പത്രസമ്മേളനത്തിൽ കാണുമ്പോൾ തന്നെ അറിയാം, സിസ്റ്റർ പറയുന്നത് ഇതാണ്: സ്കൂള് നടക്കുന്ന, അതായത് പ്രവൃത്തി ദിവസമായ ഒരു ദിവസത്തിൽ സ്കൂളിനകത്ത് വന്ന് കുറച്ച് ആളുകളെയും കൂട്ടി ഇവര് ബഹളമുണ്ടാക്കി ഈ ഹിജാബിന്റെ പേരിൽ. തൊട്ടപ്പുറത്ത് പ്രീ KG സ്കൂളാണ്. പ്രീ KG സ്കൂളിലെ കുട്ടികളുടെ പ്രായം എന്താ? ആ കുട്ടികൾ ഈ ബഹളം കേട്ട് പേടിച്ചു. നമുക്കറിയാം, നമ്മളെല്ലാം നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞു കുഞ്ഞു പിള്ളേരുള്ളതല്ലേ? ചെറിയൊരു പടക്കം പൊട്ടിയാ പിള്ളേര് പേടിക്കും. അപ്പൊ ബഹളം കേട്ട് പേടിക്കില്ലേ? അതിന് മാത്രം ബഹളമൊന്നും ഇവരുണ്ടാക്കിയിട്ടില്ല എന്നാണ് പറയുന്നെങ്കിൽ ഓക്കെ, ഇവരുണ്ടാക്കിയ ബഹളം എന്താണെന്ന് ഞാൻ തന്നെ കാണിച്ചു തരാം. ഇത് ഞാൻ എവിടെയും പോയി എടുത്തിട്ട് വന്നൊന്നുമല്ല, ഇവര് തന്നെ ലൈവ് ഇട്ടതാണ്, കണ്ടോളൂ.
സ്കൂളാണ്, പക്ഷെ ഈ സ്ത്രീയോട് പറഞ്ഞു കൊടുക്കാതെ സ്കൂളാണ്. സുഹൃത്തുക്കളെ, ഇത് സെന്റ് റീറ്റാസ് സ്കൂൾ മുമ്പിലാണ് ഞാൻ സംസാരിക്കണം. ഇവിടെ ഇദ്ദേഹമാണ് PTA president Joshi. ഈ സ്ത്രീ പറയണത് ഞങ്ങൾ ഇവിടെ ഒരു പൊതു വിഷയമാണ് സംസാരിക്കണം. അനസേ ഇങ്ങ് വന്നേ. അല്ല, വീഡിയോ ഒക്കെ എടുക്കണ സ്ഥിതിക്ക് ഞങ്ങൾക്ക് കൊടുക്കാലോ, അയാൾക്ക് മാത്രമല്ലല്ലോ വീഡിയോ എടുക്കാൻ അനുവാദം. ഇത് ഇവിടെ പഠിക്കുന്ന കുട്ടിയുടെ പാരന്റ് ആണ്, പേര് അനസ് എന്നാണ്.
മോള്
എന്താണ് അനസേ വിഷയം, എന്താണ് ഉണ്ടായത്, എന്താ സംസാരിക്കും പറ.
അന്യനെ വിളിച്ചേ.
ആ കൊച്ചിനെ വിളിക്ക്.
അത്യാവശ്യം ആളുകള് എന്റെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. ചേച്ചി സംസാരിക്കും, ഇനി ചേച്ചി സംസാരിക്കും. ചേച്ചി ആരാണ്? ഈ ചേച്ചി വന്നിട്ട് സംസാരിക്കേണ്ട, ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇദ്ദേഹം വീഡിയോ പിടിക്കുന്നുണ്ട്. ഇത് ഈ കൊച്ച് മോളെ എന്താണ് സംഭവിച്ചത് ഇവിടെ സ്കൂളിൽ? എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു.
എന്നെ ഷോളിടാൻ സമ്മതിക്കണില്ല ഇവര്.
ഈ ഷോൾ ഇടാൻ, അതായത് ഈ തലയിൽ ഇട്ടിരിക്കുന്ന ഇത് ഇടാനായിട്ട് സമ്മതിക്കണില്ല.
എനിക്ക് ഷോളിടാൻ സമ്മതിക്കില്ല.
എന്താണ് അവർ പറയുന്ന റീസൺ?
തിരിച്ചു വെച്ചെടുക്കായിരുന്നു വീഡിയോ ആദ്യം തൊട്ട് നമുക്ക് ബാക്ക് ക്യാമറ
ഞാനൊന്ന് ഒരു മിനിറ്റ്. അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. മോള് സംസാരിച്ചു, മോള് സംസാരിച്ചു.
എന്നിട്ട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മാഡം.
നമ്മൾ വിളിക്കണം.
ഇദ്ദേഹം വീഡിയോ എടുത്തപ്പോ മാഡം ഇന്ററാക്ട് ചെയ്തില്ലല്ലോ. ഞാൻ വീഡിയോ എടുക്കാൻ ആദ്യം തുനിഞ്ഞിട്ടില്ല.
ഈ സ്കൂളില് ഈ ഷോളിടാൻ സമ്മതിക്കില്ല.
അല്ല, മോള് പറ, മോള് പറ.
പിന്നെ എന്നെ കൊറേ അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
എന്താണ് ആവശ്യമാണോ?
ഞാൻ അഹങ്കാരിയാണ്.
ഏത് മാഡമാണ് അത് പറഞ്ഞത്?
Julie miss.
Julie എന്ന് പറഞ്ഞ മിസ്സാണ് ഇത് പറഞ്ഞത്. ഈ ജൂലി മിസ് എന്ന് പറഞ്ഞത് ഇവിടെ ഈ കൂട്ടത്തിലുണ്ടോ?
ഇവിടെ ഉണ്ട് കൂട്ടത്തില്.
ഈ കൂട്ടത്തിലില്ലേ?
മാഡം ഇത് യൂസ് ചെയ്യുന്നല്ലേ? ഇപ്പൊ ഈ മാഡം ഇവിടെ ഉള്ള മാഡം യൂസ് ചെയ്യുന്ന അതേ സാധനം തന്നെയാണ് ഈ പെങ്കൊച്ചും ഉപയോഗിക്കുന്നത്. അതില് ഈ ഇവർക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് ഈ നിങ്ങളാണ് ഇത് വിശദീകരിച്ചു കൊടുക്കേണ്ടത്.
ഇവിടുന്ന് എന്റെ മകള് സ്കൂള് ഈ വർഷമാണ് ഇവിടെ വന്നത്.
ആ ഉം
ഇവിടെ വന്നപ്പോ ഒരു ഷോളിട്ട് വന്നപ്പോ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെ വൈഫ് ഒന്ന് സംസാരിച്ചിട്ട് സമ്മതിച്ചില്ല.
ഉം ഉം
അതിനുശേഷം എന്റെ മകളുടെ കല്യാണവും ഞാൻ ഒരു മാസത്തോളം ഞങ്ങളെ വീട്ടിലെ എല്ലാ 5 മക്കളും ഭാര്യ അടക്കം സുഖമില്ലാണ്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഒരു മാസം പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാണ്. അപ്പൊ ഇവര് പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്നുള്ളതാണ്. കല്യാണം കഴിഞ്ഞ് പിന്നെ സുഖമില്ലാണ്ട് കിടപ്പായതിനു ശേഷം പിന്നെ വന്നപ്പോഴാണ് ഞാൻ വന്നത്. ഈ 4 മാസവും ഈ കുട്ടി ഷോൾ ഇട്ടിട്ടാണ് ഇവിടെ വന്നത്.
ഉം
അതിവിടെ ക്യാമറയിൽ നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമാവും.
ഉം ഉം
ഇവിടെ ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കയറുമ്പോ ഊരി വെപ്പിച്ചിട്ടാണ് ഇവർ കയറ്റുന്നത്.
ഉം
ഇവര് നിർബന്ധപൂർവ്വം ഊരി വെപ്പിക്കലാണ് ഇവരെ പതിവ്. പിന്നെ അത് കൂടാണ്ട് ഇവിടെ മുമ്പ് ഉണ്ടായിരുന്ന ഒരു പിന്നെ രക്ഷിതാവിനെ ഞാൻ വിളിച്ചിരുന്നു. തലയിൽ കുരിശു വരപ്പിച്ചിട്ട് ആ കുട്ടീനെ മാനസികമായി പീഡിപ്പിക്കുകയും പിന്നെ തല്ലി പുറത്താക്കുകയും അതിനെതിരെ കേസ് പോവുകയും പത്രവാർത്തയും TV ചാനൽ വരെ അന്ന് ആ വാർത്ത ഉണ്ടാകുകയും ചെയ്തത്.
വരക്കാത്തതിന് തല്ലി.
ഉം
ഇപ്പൊ ഞാൻ മിനിനാന്ന് വന്ന് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ TC മേടിക്കാൻ തയ്യാറാണ്, നിങ്ങൾ ഈ ഷോൾ ഇട്ടിട്ട് എന്റെ മകളെ പഠിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള എഴുതി തരാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം
ആ പേപ്പറോടെ ഒരു പേപ്പർ ഞാൻ എഴുതി കൊടുത്ത് അതിൽ അവർക്ക് എഴുതി ഒപ്പിട്ട് തരാൻ അവർ തയ്യാറല്ല.
ഉം ഉം ഉം
ഈ ഒരു കാര്യം പിന്നെ ഷോൾ ഇട്ടിട്ട് പഠിപ്പിക്കാൻ സർക്കാരിന്റെ നിയമമുള്ള ഈ ഷോൾ ഇട്ടിട്ട് പഠിക്കാൻ ഇവര് ഇവിടുത്തെ കുറച്ച് ആളുകൾ മാത്രം.
ഉം. അല്ല, ഇപ്പൊ അനസിപ്പ എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഞാനിപ്പോ നിയമപരമായിട്ട് ഞാനിപ്പോ
ഇവരൊരു കംപ്ലൈന്റ് ഉണ്ട്, ഇവരൊരു കംപ്ലൈന്റ്. ഇവനെ ഇവിടെ പഠിക്കണ, ഇവനെ മൂന്നാ ഇവന് പഠിക്കണ ഇവിടെ എന്താ പറഞ്ഞത്?
എന്താണ് മോൻ ഇവിടെ പഠിക്കണ ഇത്? എന്താണ് മോന്റെ പ്രശ്നം?
മിസ്സുമാരൊക്കെ വെറുതെ തല്ലണേം ഫാസ്റ്റിലൊക്കെ മാത്സ് ഒക്കെ പഠിപ്പിച്ചോണ്ട് ഫാസ്റ്റിൽ.
ആ മിസ് നിരുപാധികം എന്റെ അടുത്തും മാപ്പ് പറഞ്ഞ് കുട്ടികളുടെ അടുത്തും മാപ്പ് പറഞ്ഞെന്നും പറഞ്ഞിട്ടുള്ള വോയിസ് റെക്കോർഡും എന്റെ കയ്യിലുണ്ട്. അതുകൂടാണ്ട് പിന്നെ പറഞ്ഞിട്ട് നിങ്ങളുടെ TC ഞാനിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്, വന്ന് മേടിച്ചോളാനാ പറഞ്ഞത്.
ഏത് രീതിയിലാണ്?
അതിന്റെ ഫോൺ റെക്കോർഡും എന്റെ കയ്യിലുണ്ട്.
പിന്നെ ഒരുത്തൻ പറഞ്ഞില്ലേ വേറെ രീതിയിൽ പിന്നെ
അപ്പൊ
ഇവിടുത്തെ പിന്നെ
PTA president എന്താ പറയണ?
PTA president പിന്നെ പറഞ്ഞത് ഇവിടുത്തെ സ്കൂളിന്റെ നിയമം ഇതാണ് പറഞ്ഞേക്കണത്. അതിൽ ഷോൾ ഇട്ട് പഠിക്കാൻ ഇവിടെ യാതൊരു കാരണവശാലും സമ്മതിക്കില്ല.
അതിന് സമ്മതിക്കില്ല.
അതുകൂടാണ്ട് ഇവിടെ സാറെന്ന് പറഞ്ഞൊരു വ്യക്തി ID ചോദിച്ചിട്ട് ഇതുവരെ കാണിച്ചിട്ടില്ല. ആ സാറെന്ന് പറഞ്ഞ വ്യക്തി വളരെ മോശമായിട്ട് എന്റെ അടുത്തും
വൈഫിനോടും
എന്റെ ഭാര്യ അടുത്തും വളരെ മോശമായിട്ട് പറഞ്ഞത്, മാഡം അവർക്ക് അങ്ങനെ എഴുതി കൊടുക്ക്, TC മറ്റേ വകുപ്പില്ലേ, മറ്റേ വർഷമല്ലേ, ഇവർക്ക് ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടരുത്, സെക്കൻഡ് വകുപ്പിൽ എഴുതി കൊടുത്തു, ഒരു വിട്ട് സ്കൂളിലും അഡ്മിഷൻ കിട്ടരുത് എന്നുള്ള രീതിയിൽ എഴുതി കൊടുക്കുന്നുള്ള നശിപ്പിക്കുന്ന രീതിയിൽ പറയുകയുണ്ടായി.
അങ്ങനെ അഡ്മിഷൻ കിട്ടരുത് എന്നുള്ള രീതിയിൽ. ഓക്കെ, അതൊരു കുട്ടിയുടെ ഭാവി നശിപ്പിക്കണം എന്നുള്ള രീതിയിലല്ലേ? ശരി, ഇതിവിടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ.
കന്യാസ്ത്രീകൾ വീഡിയോ എടുക്കുന്നു, സ്കൂളിന്റെ അധികൃതർ വീഡിയോ എടുക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കും ആവാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഒരാള് ലൈവ് സ്ട്രീം ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ട. അതായത് ഈ പ്രശ്നം നടക്കുമ്പോൾ ഒരു സ്കൂൾ അധികൃതരും ഒരു കുട്ടിയുടെ അച്ഛനും തമ്മിൽ സംസാരിക്കേണ്ട, സ്കൂളിന്റെ ഉള്ളിൽ പ്രൈവറ്റ് ആയിട്ട് ഓഫീസിനുള്ളിൽ സംസാരിക്കേണ്ട വിഷയം റോഡിലെത്തി സ്കൂളിന്റെ കോമ്പൗണ്ടിനുള്ളിൽ പുറത്തു നിന്ന് ആരൊക്കെയോ വന്ന് ബഹളം ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ എത്തിയപ്പോൾ അവരുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി അവർ വീഡിയോ എടുത്തു. വീഡിയോ എടുക്കുക എന്നുള്ളത് തെറ്റാണോ? നിയമപരമായി നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. നിയമം പറയുന്നത് നിങ്ങൾക്ക് വീഡിയോ എടുക്കാം. നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ത്രെട്ടോ കാര്യങ്ങളോ ഉണ്ടാവുമ്പോൾ നാളെ കേസായാൽ കോടതിക്ക് മുന്നിലോ പോലീസിന് മുന്നിലോ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നിങ്ങളുടെ ഭാഗം പറയാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കാം. ഈ ക്യാമറ പ്രൊഹിബൈറ്റഡ് എന്ന് എഴുതി വെച്ചിട്ടില്ലാത്ത ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് വീഡിയോ എടുക്കാം. എന്നാൽ വീഡിയോ എടുക്കുന്നത് പോലെ നിഷ്കളങ്കമല്ല വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു വീഡിയോ റാൻഡംലി എടുത്താൽ പോലും അത് പോസ്റ്റ് ചെയ്യണമെങ്കിൽ ആ വീഡിയോയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളുടെ സമ്മതം വേണം. കാരണം ഇന്റർനെറ്റിലേക്ക് നമ്മളൊരു സാധനം ഇട്ട് കഴിഞ്ഞാൽ ഈ ലോകത്തിന്റെ എല്ലാ മൂലയ്ക്കുള്ള ആളുകൾക്ക് അത് ലഭ്യമാണ്. ഈ പറയുന്നത് പോലെ കൊച്ചി പള്ളുരുത്തിയിൽ സെന്റ് റീത്താസിൽ നടന്നൊരു വിഷയം അങ്ങ് ആഫ്രിക്ക വരെ എത്തി. ആരെത്തിച്ചു? ഇവര് ലൈവ് സ്ട്രീം ഇട്ട് എത്തിച്ചു. ഉണ്ടാക്കിയ ബഹളം നിങ്ങൾ കണ്ടല്ലോ, നിഷ്കളങ്കമാണോ? ഇത് കണ്ടാ പിള്ളേർ പേടിക്കില്ലേ? അപ്പൊ എന്തിനാണ് പേടിച്ചത്? ശിരോവസ്ത്രത്തെയാണോ പേടിച്ചത്? മറിച്ച് ഇവരുണ്ടാക്കിയ കോലാഹലങ്ങളെയാണോ പിള്ളേര് പേടിച്ചത്? അപ്പൊ ഈ പറയുന്ന ആദ്യത്തെ കാരണം ഒരു പൊള്ളയാണെന്ന് മനസ്സിലായല്ലോ. മറ്റൊരു കാര്യത്തെയും കൂടി അവിടുത്തെ പിള്ളേര് പേടിച്ചിട്ടുണ്ട്. ആ പിള്ളേര് അവരുടെ പാരന്റ്സിന്റെ അടുത്ത് പോയി പരാതി പറഞ്ഞിട്ടുണ്ട്. ആ പാരന്റ്സ് ഇവിടെ സ്കൂളിൽ വന്നിട്ട് ഇതിനാണോ ഞങ്ങള് ഞങ്ങളുടെ പിള്ളേരെ മഠത്തിൽ വിട്ട് പഠിപ്പിക്കുന്നത്? ഡെക്കറം ഡിസിപ്ലിൻ ഒക്കെ പഠിപ്പിക്കാൻ ഞങ്ങൾ ഇവിടേക്ക് വിടുമ്പോൾ നിങ്ങൾ മതം ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഞങ്ങളുടെ കുട്ടിയെ അനുവദിക്കുകയാണോ എന്ന് കംപ്ലൈന്റ് ചെയ്ത 116 മുസ്ലിം കുട്ടികളുടെ മുസ്ലിമായ മാതാപിതാക്കൾ ഇതിനകത്തുണ്ട്. ലീഗൽ അഡ്വൈസർ പറയുന്നത് കേൾക്കൂ.
വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് അബ്സല്യൂട്ട്ലി ഇൻകറക്റ്റ് ആണെന്നുള്ളത് കേരള ഹൈക്കോടതിയുടെ വിധികളും കർണാടക ഹൈക്കോടതിയുടെ വിധികളും പരിശോധിച്ചാൽ നമുക്കറിയാവുന്ന കാര്യമാണ്.
മാഡം, വിദ്യാഭ്യാസ മന്ത്രി കാര്യങ്ങൾ പഠിക്കാതെയാണോ സംസാരിച്ചത്?
ആൻഡ് ഒരു വിദ്യാഭ്യാസ മന്ത്രി കാര്യങ്ങളെ യാതൊരു രീതിയിലും പഠിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന നോട്ടീസാണ് അദ്ദേഹത്തിൻ്റെത്.
അപ്പോ കാര്യങ്ങൾ പഠിക്കാതെയാണോ സംസാരിച്ചത്?
കാരണം അദ്ദേഹം പറയുന്നത് ഈ കുഞ്ഞിനെ ഈ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടു എന്നാണ്. ഈ കുഞ്ഞിനെ ഈ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടില്ല. ഈ കുട്ടി സെവൻത്തിനും എയ്ത്തിനും ടെൻത്തിനും ഈ സ്കൂളിൽ ഉണ്ടായിരുന്നു. ഈ സ്കൂളിൽ ഈ കുട്ടി ഹാജരാകുകയും ഹിജാബ് ധരിച്ച് ഹാജരായ കുഞ്ഞ് ഈ സ്കൂളിലെ ആർട്സ് ഡേ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുന്ന വിഷ്വൽസ് ഇവിടെ സ്കൂൾ മാനേജ്മെന്റിന് അവൈലബിൾ ആണ്. സോ ഈ വിവരങ്ങളൊന്നും വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. And other Muslim parents have come to the school and complaint stating that അവരുടെ കുഞ്ഞുങ്ങളോട് ഹിജാബ് ധരിച്ച് സ്കൂളിൽ ചെല്ലാൻ നിർബന്ധമായും ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് അവർക്കതിൽ ബുദ്ധിമുട്ടുണ്ട്. അവരുടെ കുഞ്ഞുങ്ങൾ ഇതുവരെ ഹിജാബ് ധരിച്ചല്ല സ്കൂളിൽ വന്നിരിക്കുന്നത്. സോ അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, പ്രഷർ ഉണ്ടാക്കുന്നു എന്ന് വന്ന് പരാതി പറഞ്ഞ പേരൻസിന്റെ വിഷ്വൽസ് അടക്കം നമുക്കുണ്ട്. So the school has decided to follow the law of the land, the law of the court.
Legal adviser ഇത് പറയുമ്പോൾ ഇവർ സതീശന്റെ ആളാണ്, കോൺഗ്രസിന്റെ ആളാണെന്നൊക്കെ പറഞ്ഞ് SDPIക്കാരും എഴുകുന്നുണ്ട്. ആരുടെ ആളും ആയിക്കോട്ടെ, അവർ ധരിച്ചിരിക്കുന്നത് ഇവിടത്തെ നീതിന്യായ വ്യവസ്ഥയുടെ യൂണിഫോം ആയിട്ടുള്ള, ഒരു വക്കീല് ധരിക്കേണ്ട യൂണിഫോം ആയിട്ടുള്ള കറുത്ത കോട്ടാണ്. അവരുടെ രാഷ്ട്രീയം എന്തായാലും ഒരു കക്ഷിക്ക് വേണ്ടി കക്ഷിയുടെ ഭാഗം പറയാൻ, അത് ക്ലിയർ ആയിട്ടുള്ള എവിഡൻസോടുകൂടി പറയാൻ എല്ലാ അവകാശവും ഇന്ത്യൻ ഭരണഘടനയും ഇവിടത്തെ നീതിന്യായ വ്യവസ്ഥയും അഡ്വക്കേറ്റ് വിമല ബിനു എന്ന വ്യക്തിക്ക് നൽകിയിട്ടുണ്ട്. അവരുടെ എൻറോൾ ചെയ്ത ഒരു അഡ്വക്കേറ്റ് ആണ്. അവരവരുടെ കാര്യം പറയുന്നത് രാഷ്ട്രീയപരമായിട്ടല്ല, മറിച്ച് അവരുടെ കക്ഷിക്ക് വേണ്ടിയാണ്. കേട്ടല്ലോ, ഹിജാബ് പേടിയായി. അവിടത്തെ 116 പിള്ളേർക്കും ആ പിള്ളേരുടെ മാതാപിതാക്കൾക്കും പേടിയായി. അവരുടെ മതം എന്താ? ഇസ്ലാം. അതായത് അവര് ഹിജാബ് ധരിച്ചിട്ടില്ല. ഹിജാബ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിഷ്കളങ്കമാണല്ലോ, ഇതിനെന്താ കുഴപ്പം തോന്നുന്നുണ്ടോ? ഈ ഫോട്ടോ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ. ഇതെല്ലാം മതവസ്ത്രമാണ് കേട്ടോ. ഇതൊക്കെയും ഐഡന്റിഫിക്കൽ ത്രെട്ട് ഉള്ള വസ്ത്രങ്ങളാണോ? അതായത് ഇന്ത്യയിൽ ഒരാൾക്ക് മുഖം മറച്ചിട്ട് പബ്ലിക്കിൽ യാത്ര ചെയ്യാനായിട്ടുള്ള അവകാശമില്ല. എന്റെ വീട്ടിൽ എനിക്ക് എങ്ങനെയും കുത്തിമറിയാം. പക്ഷെ ഞാൻ നാലുപേര് കൂടുന്നിടത്ത് പോകുമ്പോൾ എന്റെ ഐഡന്റിറ്റി അവിടെ വെളിപ്പെടുത്തണം. ഉദാഹരണത്തിന് എനിക്ക് തോന്നാണ്, ഓ എന്റെ പിരികം അത്ര ശരിയായിട്ടില്ല, അതങ്ങ് വടിച്ചു കളഞ്ഞാലോ, എന്നിട്ട് ഞാൻ അങ്ങ് വടിച്ചു കളഞ്ഞിട്ട് പുറത്തിറങ്ങി നടക്കും. എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യും, എന്നെ തിരിച്ചറിയാൻ പറ്റില്ല. ചെവി മറച്ചാലും അങ്ങനെ തന്നെയാണ്, മുഖം മറച്ചാലും അങ്ങനെ തന്നെയാണ്. അതിന്റെ ഉള്ളിലുള്ളത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് പോലും സമൂഹത്തിലുള്ള മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു ത്രെട്ടാണ്. ഈ 116 പിള്ളേര് ഈ വസ്ത്രം ധരിച്ചിട്ടില്ല. ഈ കുട്ടി ഇത് ധരിച്ചിട്ട് പോയ ദിവസങ്ങൾ നിങ്ങൾ ആലോചിക്കണം. 3-4 മാസമായിട്ട് സ്കൂൾ തുടങ്ങിയിട്ട് അപ്പോഴൊന്നും ഈ കുട്ടി ഇത് ധരിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഈ ആർട്സ് ഡേ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഈ കൊച്ചു ഷോൾ ഇട്ടിട്ടുണ്ട്, ഹിജാബ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒന്നും പറഞ്ഞില്ല. എന്താന്ന് വെച്ചാൽ ആർട്സ് ഡേയുടെ ടൈമിൽ യൂണിഫോം നിർബന്ധമില്ല. അപ്പൊ ഹിജാബ് എന്ത് വേണമെങ്കിലും ഇട്ടോട്ടെ, ഒന്നും പറഞ്ഞില്ല. പക്ഷേ ബാക്കി പിള്ളേരടുത്ത് പോയി കുത്തിയിരിക്കുന്നു, ഇങ്ങനല്ല കേട്ടോ, ഹിജാബ് ഇടണം, ഹിജാബ് നിർബന്ധമാണ്, നമ്മുടെ മതത്തിന് നിർബന്ധമാണ്, നമ്മുടെ ആൾക്കാർക്ക് നിർബന്ധമാണ്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കും, നിങ്ങളും ഇടണം. ഇതിന്റെ ആവശ്യം എന്താ? ഇതാണോ ഈ കുട്ടിയുടെ പിതാവ് പറഞ്ഞ കുട്ടിക്കുണ്ടായ ഈ 116 കുട്ടികൾക്കുണ്ടായ മാനസിക സംഘർഷത്തിന് ഇവിടെ യാതൊരു വിലയില്ലേ? അവരെ പുഷ് ചെയ്തു അത്രേ, അവരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഈ കൊച്ച് ഈ ഉടുപ്പിട്ട് വന്നിട്ട് നമ്മളോട് ഇത് ഇടാൻ പറയുന്നു, എന്തിനിടണം? നിങ്ങളെ മൗലികാവകാശത്തെ പറ്റി പറയുന്നുണ്ടല്ലോ, നിങ്ങളെ ഭരണഘടനയെ പറ്റി പറയുന്നുണ്ടല്ലോ. ഒരാൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക എന്നത് ഒരാളുടെ മൗലികാവകാശമാണ്. നീ ഇതിട്ടാ മതി എന്ന് മറ്റൊരാളോട് പറയാൻ ആർക്കാ അവിടെ അവകാശമുള്ള? ഏത് മതത്തിനാ, ഏത് മതത്തിൽ ജീവിക്കുന്ന വ്യക്തിക്ക് അവകാശമുള്ള? ആ ഒരു കാര്യം ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. 116 പേർക്ക് അത് ലംഘിക്കപ്പെട്ടിരിക്കുന്നു. ഒരു വ്യക്തിക്ക് വേണ്ടി സംസാരിക്കുന്നവർ ഇത് കാണുന്നില്ലേ?
രണ്ടാമതായിട്ട്, ഇത്രയും സംഭവങ്ങൾ അവിടെ നടന്നിട്ട് അതിനെ എങ്ങനെയാണ് ആരോപിക്കുന്നത്? ശിരോവസ്ത്രത്തെ ഭയക്കുന്നു എന്ന് ആരോപിക്കുന്നു. മുസ്ലിം എന്ന മതത്തിനോടുള്ള ആളുകളുടെ വിദ്വേഷ പ്രചരണമായും ആളുകളുടെ വെറുപ്പുമായിട്ട് ഇതിനെ വ്യാഖ്യാനിക്കുന്നു. ക്രിസംഖികളെന്നാണ് വിളിക്കുന്നത് ഇപ്പൊ കന്യാസ്ത്രീകളെ. മനസ്സിലായോ? കാസയുടെ ആൾക്കാരാണ് കന്യാസ്ത്രീകളെല്ലാം, ക്രിസംഖികളാണ്, വർഗീയതയുടെ ആൾക്കാരാണ്. നിങ്ങൾക്കിത് വേണമെന്നേ ഞാൻ പറയുള്ളൂ. ഇവിടെയുള്ള എല്ലാ മനുഷ്യരെയും പഠിപ്പിച്ചും ഭയങ്കര കാര്യമായിട്ട് വഴിയിൽ ഉപേക്ഷിച്ച കുട്ടികളെ വരെ വലിയ ആളാക്കാൻ വേണ്ടി നിങ്ങളെടുത്ത എഫേർട്ട് ഉണ്ടല്ലോ ഇത്രയും നാളുകൾക്കുള്ളിൽ. അതിന് നിങ്ങൾക്ക് ഇപ്പൊ തന്നിരിക്കുന്ന എന്താ പറയാ പ്രശസ്തി പത്രമാണിത്. ക്രിസംഗി, വർഗീയവാദി. ആരായി പറയുന്നേ? ആരായി പറയുന്നേ? 10 പിള്ളേർക്കുള്ളിൽ എന്റെ കുട്ടി നിൽക്കുമ്പോ എന്റെ കുട്ടി മാത്രം വേറിട്ട് നിൽക്കണം, ഇവരിലൊന്നും പെടാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരു പാരന്റ്, അയാൾ വർഗീയവാദിയല്ല. ഈ 10 പിള്ളേർക്കില്ലാത്തത് എന്തിനാണ് ഈ കുട്ടിക്കെന്ന് ചോദിക്കുന്നവർ വർഗീയവാദി. മനസ്സിലായോ? ഇപ്പൊ ഈ സംസാരിക്കുന്ന ഈ വ്യക്തി ഉണ്ടല്ലോ, ഈ വ്യക്തി മതമൗലിക അവകാശമാണ് തല മറക്കുന്നതെന്ന് പറയുന്നുണ്ടല്ലോ. എന്റെ കുട്ടിക്ക് ഈ വ്യക്തി തൊപ്പിയിട്ടിട്ടുണ്ടോ? ഈ വ്യക്തി തല മറിച്ചിട്ടുണ്ടോ? ആണിനില്ലാത്ത എന്ത് മൗലിക അവകാശമാണ് ഒരു സ്ത്രീക്ക്? ഈക്വാലിറ്റിയെ പറ്റി നമ്മൾ പറയുമ്പോൾ ഇവർ സമ്മതിക്കില്ല. ഒരു സ്ത്രീക്ക് അവളുടെ വസ്ത്രം ധരിക്കാനുള്ള അവകാശം അവളുടേതാണെന്ന് പറഞ്ഞാൽ ഇവർ സമ്മതിക്കില്ല. ഇതെല്ലാം തീരുമാനിക്കുന്നത് ഇവരുടെ കുറെ ആണുങ്ങളായിട്ടുള്ള മതപണ്ഡിതരും കുറെ ആൾക്കാരുമാണ്. ഇയാൾ തന്നെ പറയുന്നത് എന്റെ മോള് അത് ധരിക്കണം ഇത് ധരിക്കണം, ഇയാൾക്കിതൊന്നും വേണ്ടേ? അല്ല, താൻ തലമറിച്ചില്ലെങ്കിൽ നരകത്തിൽ പോവില്ലേ? അപ്പൊ ആണുങ്ങൾക്ക് വേറെ നിയമം, പെണ്ണുങ്ങൾക്ക് വേറെ. നിങ്ങൾ ആദ്യം ഇതിലൊരു തീരുമാനം ഉണ്ടാക്ക്. നിങ്ങൾക്ക് കോടതി പോലും തെളിയിക്കാൻ പറ്റിയിട്ടില്ല ഇതൊരു എസെൻഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? ഞാൻ ഈ കാര്യം പിന്തുടർന്നില്ലെങ്കിൽ എന്റെ മതപ്രകാരം ഞാൻ അവിശ്വാസിയായി പോകും. എന്റെ മതം പിന്തുടരണമെങ്കിൽ ഞാൻ ഇങ്ങനെ നടക്കാവൂ. എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറയുന്നത് സിഖുകാർക്ക് അത് നേടിയെടുക്കാൻ സാധിച്ചു, എന്തുകൊണ്ട് ഇവർക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല? അതിൽ നിന്ന് തന്നെ അറിയാം ഇത് വെറും പൊള്ളത്തരമാണ്. ഇവരുടെ ഭരിക്കുന്ന മനോഭാവം, ഇവരുടേതായിട്ടുള്ള പല കാര്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. താലിബാന്റെ നിയമങ്ങൾ എങ്ങനെയാണ്, അതാണ് ഇവർ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നടക്കില്ല. ഇത് ഇന്ത്യയാണ്, ഇത് ഇന്ത്യ. ഇനി രണ്ടാമത്തെ കാര്യം പറയുന്നത് കേട്ടോ.
ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ വ്യക്തമായ അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുകയുണ്ടായിരുന്നു.
ഇദ്ദേഹം കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ അനുകൂലമായിട്ടുള്ളൊരു നടപടി അവിടെ സ്വീകരിക്കുകയുണ്ടായെന്നാ പറഞ്ഞത്. നിങ്ങൾ എല്ലാവരും കണ്ടതാണല്ലോ, സർക്കാർ എന്ന് പറയുമ്പോൾ നമുക്കത് ഒരു വ്യക്തിയിൽ ചുരുക്കാം. വിദ്യാഭ്യാസ മന്ത്രി എന്ന ശിവൻകുട്ടി, ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ നിങ്ങൾ കണ്ടോ, അദ്ദേഹത്തിന് എന്തുമാത്രം വിവരമുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അദ്ദേഹം സ്കൂളിലേക്ക് എഴുതി അയച്ചിരിക്കുന്ന നോട്ടീസിൽ പറയുന്നത് ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ ഈ കുട്ടിയെ അവിടെ ഒന്നും പുറത്താക്കി. ഇന്നലത്തെ വാർത്താ സമ്മേളനം എടുത്തു നോക്കൂ, അതിലും അദ്ദേഹം പറയുന്നത് പുറത്താക്കി. ആ കുട്ടി അകത്താണോ പുറത്താണോ എന്ന് പോലും അറിയാത്തൊരു വിദ്യാഭ്യാസ മന്ത്രിയാണ് ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അനുകൂലമായൊരു നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നാ പറയുന്നത്. എന്തനുകൂലം? ആർക്കനുകൂലം? ഇവിടെ നിങ്ങൾ വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു സംഭവത്തെ പറ്റി നിങ്ങൾ മനസ്സിലാക്കണം. പുതിയതായി ഞാനൊരു വാക്ക് പഠിപ്പിച്ചുതരാം, ഇടത് മതേതരത്വം. എന്താണ് ഇടത് മതേതരത്വം എന്നറിയാമോ? ഒരു പ്രത്യേക വിഭാഗം ചെയ്യുന്ന കാര്യങ്ങൾ അത് എന്ത് തന്നെ ആയാലും അതിനെയെല്ലാം സപ്പോർട്ട് ചെയ്യുക. ഇനി അവർ മറ്റുള്ളവർക്ക് കുഴപ്പമുണ്ടാക്കുന്ന രീതിയിൽ എന്ത് ചെയ്താലും അതൊക്കെയും മറ്റു വിഭാഗക്കാരുടെ തലയിൽ കെട്ടിവെക്കുക, ഇവർ നിഷ്കളങ്കരാണെന്ന് വരുത്തി തീർക്കുക. അങ്ങനെ എല്ലാ കാര്യത്തിലും അവർക്ക് വഴങ്ങിക്കൊടുത്തുകൊണ്ട് ഒരു പ്രത്യേക മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രവണതയെ പറയുന്ന പേരാണ് ഇടത് മതേതരത്വം.
ഇവരെപ്പോഴും മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടി മാത്രമാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഹിജാബല്ല, നിഖാബല്ല, ബുർക്കയല്ല, ഇനി എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഇവർ സമ്മതിക്കും. കാരണം ഇവർക്ക് വലുത് ഇവരുടെ വോട്ട് ബാങ്ക് മാത്രമാണ്. നമുക്കറിയാം, ഒരു 20 വർഷം 30 വർഷം മുമ്പ് ഇവിടെ ന്യൂനപക്ഷമായിരുന്ന ആളുകൾ ഇപ്പോൾ ന്യൂനപക്ഷമല്ല. എന്നാൽ ഇവിടെ ഭൂരിപക്ഷമായിരുന്ന ആളുകൾ ഇപ്പോൾ ന്യൂനപക്ഷമാണ്. ഈ തിരിവ് നിങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും രാഷ്ട്രീയക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ വോട്ടെണ്ണി ആരുടെ പക്ഷം നിൽക്കണം എന്ന് തീരുമാനിക്കുന്ന ഇവർ വ്യക്തമായി ആളെണ്ണം കൂടുതലുള്ള പക്ഷത്തിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനവർ പറയുന്ന ന്യായീകരണത്തിന്റെ പേരാണ് മതേതരത്വം. മനസ്സിലായില്ലേ? കുട്ടി ഷോൾ ഇട്ടാൽ എന്റെ കൊച്ചിന് മതേതരത്വം വേണ്ടെന്നാ ചോദിക്കണേ. ഈ വ്യക്തിനെ, ഈ പറയുന്ന അച്ഛൻ, ഈ കുട്ടിയുടെ അച്ഛനെ ഒരുപാട് പേര് പറഞ്ഞ് നല്ലപോലെ തിരിച്ചിട്ടുണ്ടെന്ന് ഇദ്ദേഹം സംസാരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം. അങ്ങനെയാണല്ലോ മാനസികമായി സ്വന്തമായി നിലപാടുകളില്ലാതെ ഇതാണ് എന്റെ തീരുമാനം എന്നും പറഞ്ഞു പോകുന്ന ഒരു വ്യക്തിനെ ഒന്നും ഇങ്ങനെ തിരിക്കാൻ പറ്റില്ല. കുറച്ച് ദുർബലരായ ആളുകളുണ്ടെങ്കിൽ സ്ക്രൂ കുത്തിക്കുടിച്ച് ഇങ്ങനെ ഇങ്ങനെ തിരിപ്പിക്കാനായിട്ടൊക്കെ പറ്റും. എന്റെ മതേതരത്വം എന്നൊക്കെ സംസാരിക്കുന്ന രീതിയിൽ ഇദ്ദേഹം സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തിരിപ്പിക്കുന്ന ആൾക്കാർ പുറകിലുണ്ട്. ഈ ഷോൾ ഇട്ട് കഴിഞ്ഞാൽ എന്റെ മോൾക്ക് മതേതരത്വം ഇല്ലെന്ന് പറഞ്ഞു. ഈ കുട്ടി ഷോൾ ഇട്ടിട്ടാണ് 3 മാസം വന്നോണ്ടിരുന്നത്, ആരും ഒന്നും പറഞ്ഞില്ല. ഹിജാബ് ഇടരുതെന്നാ പറയുന്നത്. ഹിജാബ് ഇടരുതെന്ന് കോടതി വിധിയുണ്ട്. നിങ്ങൾ കന്യാസ്ത്രീകളൊന്നും ക്രിസംഗികളൊന്നും ആരോപിക്കുന്നുണ്ടല്ലോ. കന്യാസ്ത്രീകൾ തന്നെ നടത്തുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ആ ചുറ്റുവട്ടത്തുണ്ട്. പല സ്ഥലത്തും ഈ പറഞ്ഞ നിരോധനമില്ല. ഒരു സ്ഥാപനത്തിന്റെ നിയമമല്ല മറ്റൊരു സ്ഥാപനത്തിന്റെ നിയമം. ആ സ്ഥാപനം നല്ലതായതുകൊണ്ടല്ലേ നിങ്ങളുടെ കുട്ടീനെ അവിടെ കൊണ്ടേ ചേർത്തത്. ഈ പറയുന്ന പോലെ വളരെ മോശപ്പെട്ട വർഗീയവാദികളായിട്ടുള്ള ഏറ്റവും കൊള്ളരാത്ത ആൾക്കാരാണ് അവിടെയെങ്കിൽ എന്തിനാ നിങ്ങളുടെ കുട്ടീനെ അവിടെ കൊണ്ടേ ചേർത്തത്? ഈ പറയുന്ന പിതാവ് എല്ലാ നിയമവലിയും വായിച്ച് ഒപ്പിട്ടതാണല്ലോ. അന്നൊന്നും ഹിജാബ് ധരിച്ചില്ലെങ്കിൽ എന്റെ കുട്ടിക്ക് പഠനം കയറില്ല, അല്ലെന്നുണ്ടെങ്കിൽ മതം പിൻപറ്റാൻ പറ്റില്ല എന്നുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ലേ? ഇവിടെ തന്നെ ഹിജാബ് ധരിച്ചിട്ട് സ്കൂളിൽ പോകാൻ പറ്റുന്ന എത്ര സ്കൂളുകളുണ്ട് ഈ എറണാകുളത്ത്? നിങ്ങൾ എന്താ അവിടെ ചേർക്കാത്തെ? നിങ്ങളൊരു സ്ഥലത്ത് വന്ന് അവിടെ നിങ്ങളത് കുത്തിക്കേറ്റാൻ നോക്കുന്നത് വർഗീയതയാ. അത് പറയുന്ന ആളെ വർഗീയവാദി ആക്കിയത് കൊണ്ട് കുറച്ചു കാലത്തേക്ക് നിങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റും. ഞങ്ങളൊക്കെ ചോറ് തന്നെ തിന്നുന്നേ, അതുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി. ഇനി അടുത്തത് ഇദ്ദേഹത്തിന്റെ വാദം കേൾക്കൂ.
എൻ്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം അവിടെ ഒരു സാമുദായിക സംഘർഷം ഉടലെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു.
അവിടെ ഒരു സാമുദായിക സംഘർഷം ഉടലെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു സ്കൂളിൽ അവരുടെ എല്ലാ നിയമങ്ങളും പാലിച്ച് എന്റെ കുട്ടിയെ അവിടെ പഠിപ്പിച്ചു കൊള്ളാമെന്ന് എല്ലാ ഉറപ്പും വാങ്ങി ഒപ്പിട്ട് കൊടുത്തൊരു കുട്ടിയെ അവിടെ വിട്ടതിന് ശേഷം പിന്നീട് യൂണിഫോമിനോട് ചേർത്ത് തന്നെ ഹിജാബ് പോലെയുള്ള മതപരമായിട്ടുള്ള കാര്യങ്ങൾ അണിഞ്ഞു മാത്രം നീ പഠിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഒരു പ്രശ്നമുണ്ടാക്കിയത് സാമുദായികമായിട്ടുള്ള പ്രശ്നമല്ല. മനസ്സിലായില്ലേ? ഈ പറയുന്നത് പോലെ കുട്ടിയും കുട്ടിയുടെ അച്ഛനും സ്കൂൾ അധികൃതരും തമ്മിൽ സംസാരിച്ച് തീർപ്പാക്കേണ്ട ഒരു വിവരം SDPIക്കാരെ വിളിച്ചുകൊണ്ട് വന്ന് സ്കൂളിൽ ബഹളം ഉണ്ടാക്കിയത് സാമുദായികമായിട്ടുള്ള ഒരു പ്രശ്നമല്ല. അത് ലൈവ് എടുത്ത് നാട്ടുകാരെ കാണിച്ചത് സാമുദായികമായിട്ടുള്ള ഒരു പ്രശ്നമല്ല. ഇപ്പൊ എന്താ സാമുദായികമായിട്ടുള്ള പ്രശ്നം വന്നിരിക്കുന്നേ? നിങ്ങൾക്ക് മനസ്സിലായില്ല? നിങ്ങൾക്ക് മനസ്സിലായില്ല? ഒന്ന് എറിഞ്ഞു നോക്കി, നടന്നില്ല. അതുകൊണ്ട് ആയുധം താഴെ വെച്ചു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. പള്ളുരുത്തി എന്ന് പറയുന്ന സ്ഥലത്തെ പറ്റി നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. മതം ഒന്നും നോക്കാതെ, മതം നോക്കാതെ എന്ന് പറഞ്ഞാൽ അത് ഇന്റൻഷനലി ചെയ്യുന്നതല്ല, അതിന്റെ ആവശ്യമില്ല, ഇതുവരെ അതിന്റെ ആവശ്യം വന്നിട്ടില്ല. അടിപൊളിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിക്കുന്ന ആൾക്കാരാ. നബിദിനത്തിന് അവിടെ ഒരു പോത്ത് കിട്ടുമ്പോൾ ഇവിടെ കിട്ടും.
മനസ്സിലായോ? മതം നോക്കിയിട്ടൊന്നല്ല അവർ കൊണ്ടുവന്ന് തരുന്നത്. ബിരിയാണി കിട്ടും, തിരിച്ച് ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. എന്താ നമ്മൾ ഇന്നയാളുടെ വീട്ടിലേക്ക് പോകുന്നു കഴിക്കാൻ പറഞ്ഞിട്ട് ഓടിപ്പോയി അങ്ങനത്തെ ഒരു ഇതിൽ ജീവിക്കുന്ന ആൾക്കാരാ ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെ. എനിക്ക് എത്ര മുസ്ലിം സുഹൃത്തുക്കളുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ? നിങ്ങളൊക്കെ വിചാരിക്കും ഞാനിതൊക്കെ പറയുമ്പോൾ ഞാൻ വലിയ വർഗീയവാദി, അങ്ങനെയാണല്ലോ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എത്ര പേരുണ്ടെന്ന് അറിയാമോ? ഞാൻ ഒരു നബിദിനോ റംസാനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കാറില്ല. ഒന്നൊന്നല്ല എനിക്ക് വരുന്നത്, അത്രയധികം പാക്കറ്റ്സ് എനിക്ക് വരും. കാരണം അവരുടെ വാപ്പയ്ക്കും ഉമ്മക്കൊക്കെ അറിയാം എനിക്ക് ആരുമില്ലല്ലോ, നമ്മളൊറ്റയ്ക്കല്ലേ. അപ്പൊ അതുകൊണ്ട് അവർ കൊണ്ടുവന്ന് തരും. അത് ഈ പറയുന്നൊന്നും ഞാൻ അവരെ പറ്റിയല്ലാന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ ഈ കാണിക്കുന്ന ഓരോ വൃത്തികേടിനും ആരാണ് പകരം കൊടുക്കേണ്ടതെന്ന് അറിയാമോ? സ്വന്തം കാര്യം നോക്കി ആ മതത്തിൽ തന്നെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ. കുത്തിത്തിരിപ്പുണ്ടാക്കിയ സംഘടനയുടെ പേര് SDPI. എന്റെ ചേട്ടാ, ചേട്ടൻ പറഞ്ഞില്ലെങ്കിലും ചേട്ടൻ ആ വാക്ക് മാറ്റി വെച്ചാലും അതിന്റെ പേര് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സാമുദായിക പ്രശ്നം ഉണ്ടാവുമെന്ന് ഇദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനും സാമുദായികമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. ഞങ്ങൾ മുസ്ലിമാണ്, ഞങ്ങൾക്ക് ഇതൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയും ഒരു കന്യാസ്ത്രീയുടെ ഒരേ തട്ടം നോക്കി വർത്താനം പറയും, സ്ത്രീയെ സ്ത്രീയെ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾ എന്താ വിചാരിച്ചേ? നിങ്ങൾ എന്താ വിചാരിച്ചേ? ഒരു മതക്കാർക്ക് ആയുധം എടുക്കാനായിട്ടുള്ള ആളെണ്ണം ഉണ്ടെങ്കിൽ അപ്പുറത്തുള്ളവർക്ക് ഇത് സാധിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? വർഗീയ കലാപങ്ങൾ ഇവിടെ എങ്ങനെയാ ഉണ്ടാവുന്നേ? നിങ്ങൾ എന്നും കുന്നും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നാൽ മറ്റുള്ളവർ പ്രതികരിക്കാതിരിക്കോ? അങ്ങനെ ഒരു പ്രതികരണം ഇവിടെ ഉണ്ടായിട്ടുണ്ട് നല്ല രീതിയിൽ. നിങ്ങൾ ക്രിസംഗി ക്രിസംഗി എന്ന് ഇപ്പൊ ഞങ്ങളെ വിളിക്കുന്നുണ്ടല്ലോ, ക്രിസ്ത്യാനികളായവരെല്ലാം ക്രിസംഗികളായി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ക്രിസംഗി, സംഗി, മുസംഗി, ഇനി സിക്ക് സംഗി, മറ്റേ സംഗി, മറിച്ച സംഗി, നിങ്ങൾക്ക് എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കാം. കയ്യിലിരിപ്പുണ്ട് കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുന്ന അപ്പുറത്തേക്ക്. മനസ്സിലായോ? ഈ പേരുകളൊന്നും ഇപ്പൊ ആരും വകവയ്ക്കുന്നില്ല. ക്രിസംഗി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ രണ്ട് മലരാന്ന് ആൾക്കാർ പറയാൻ തുടങ്ങി. അതിനനുസരിച്ച് ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങി. ഈ കുട്ടി ഈ പറയുന്ന പോലെ അച്ഛന്റെ അമ്മയുടെയും സ്വാധീനത്തിന് വഴങ്ങി, അച്ഛനും അമ്മയും SDPIയുടെ സ്വാധീനത്തിന് വഴങ്ങി, ഇത്രയും കാര്യങ്ങൾ ചെയ്തു. നിയമമുണ്ട്, മറ്റേതുണ്ട്, ശിവൻകുട്ടി ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും ഇപ്പോഴവർക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ശിവൻകുട്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ ജുഡീഷ്യറിക്ക് താഴെയാണ്. ഭരണഘടനാപരമായ ഒരു നിയമമുണ്ടെങ്കിൽ, കോടതിയിൽ ഒരു നിയമം ഉണ്ടെങ്കിൽ അതനുസരിച്ച് മാത്രമേ ഇന്ത്യയിലെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റൂ. സാമുദായികമായി ഇവിടെ ഭിന്നിപ്പുണ്ടാക്കിയാൽ മറ്റുള്ളവരുടെ കറുത്ത മുഖം കാണേണ്ടി വരും. ഞാൻ മുസ്ലിമാണ്, ഞാൻ ഇങ്ങനെ ജീവിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പുറത്തുനിന്നൊരു ക്രിസ്ത്യാനി ചോദിക്കും, ആണോ, എന്നാ നീ ഇഷ്ടത്തിന് ജീവിച്ചോ, ഞാൻ ക്രിസ്ത്യാനിയാടാ, എനിക്കും പറയാം ഇത്. ഇവിടുന്ന് ഒരു ഹിന്ദു പറയും, ഞാൻ ഹിന്ദുവാടാ, എനിക്കും പറയാം. ഇങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്. അപ്പൊ ഈ തുടങ്ങിയ ആൾക്കാർക്ക് തെറ്റില്ല. UDFന്റെയും LDFന്റെയും ഭാഗം വെച്ച് പറയുകയാണെങ്കിൽ തുടങ്ങിയ ആൾക്കാർക്ക് തെറ്റില്ല, പ്രതികരിക്കുന്നവർ തെറ്റ് അല്ല. ഈ ഇസ്രായേലിൽ എന്തോ പ്രശ്നം ഉണ്ടായപ്പോ ഹമാസ് തിരിച്ചടിച്ചപ്പോ നിങ്ങൾ എന്താ പറഞ്ഞേ? ഹമാസ് ഭീകര സംഘടനയല്ല, മറിച്ച് പ്രതിരോധിക്കുകയാണെന്നല്ലേ? എല്ലാവർക്കും പ്രതിരോധിക്കാം. ഇവിടുന്ന് അങ്ങനെ ഒരു അടി ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ഇത് തന്നെ പറയോ? പറയില്ല. പകരം നിങ്ങൾ എന്ത് പറയും? പ്രതിരോധിച്ച ആൾക്കാർ വർഗീയവാദികളാന്ന് പറയും. നിങ്ങളുടെ ഇരട്ടത്താപ്പ് ഇവിടെയുള്ള ആളുകൾക്ക് മനസ്സിലായി കഴിഞ്ഞു. നിങ്ങൾ കൂടെ നിന്നോളൂ, നിങ്ങൾ പോഷിപ്പിച്ചോളൂ, നിങ്ങൾ വോട്ട് ബാങ്ക് നോക്കി ഒരു പ്രത്യേക മതത്തിനെ മാത്രം പ്രീണിപ്പിച്ച് നിങ്ങൾ വോട്ട് ബാങ്ക് എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ. ചോറ് തിന്നുന്ന വിവരമുള്ള ലോകം കാണുന്ന ഒരുപാട് ആൾക്കാരുള്ള സ്ഥലം കൂടിയാ കേരളം. പ്രബുദ്ധ കേരളം എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ പ്രബുദ്ധത എന്താണെന്നുള്ളത് ഈ വരുന്ന ഇലക്ഷനിൽ നിങ്ങൾ കാണും.
നിങ്ങൾക്ക് അവരുടെ വോട്ട് കിട്ടും. നിങ്ങൾക്ക് ആ സമുദായത്തിന്റെ വോട്ട് UDFനും LDFനും കിട്ടും. മറ്റ് സമുദായക്കാരുടെ വോട്ട് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഇതെല്ലാം കണ്ടോണ്ടാണ് അവരിയ്ക്കുന്നത്. നിങ്ങൾ നോക്കിക്കോ, ഇത് ഏത് രീതിയിൽ തിരിഞ്ഞു വരും എന്നുള്ളത് നിങ്ങൾ നോക്കിയോ. ഇപ്പൊ ഇയാൾക്ക് മനസ്സിലായിട്ടുണ്ട് സംഭവം പന്തിയല്ല. 116 പിള്ളേരെ ഹിജാബ് ഇടുന്നും പറഞ്ഞുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി പേടിപ്പിച്ച് വീട്ടിലേക്ക് വിട്ട് പരാതി ഉണ്ടാക്കി ഇത്ര ഉണ്ടാക്കിയിട്ട് ഇനി ആ കൊച്ചു പോയി എങ്ങനെയാ പിള്ളേരെ നടുക്കിരുന്ന് പഠിക്കുക? നിങ്ങളാണോ ഈ വിഷയം ഉണ്ടാക്കിയേ? ആ കൊച്ചു മര്യാദയ്ക്ക് അവിടുന്ന് പഠിച്ചിട്ട് പോയനല്ലോ. നിങ്ങൾക്ക് എന്തായിരുന്നു കുഴപ്പം? എന്തിനാ നിങ്ങൾ ബഹളം വെച്ചേ? എന്തിനാ ഈ പ്രശ്നം ഉണ്ടാക്കിയേ? എന്തിനാ ആ കൊച്ചിന്റെ പഠിപ്പ് മുടക്കിയേ? ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ടല്ലോ യേശുക്രിസ്തു ആയിരുന്നെങ്കിൽ ചേർത്ത് പിടിച്ചേനെ. യേശുക്രിസ്തു ചേർത്ത് പിടിച്ചിട്ടുണ്ട്, യേശുക്രിസ്തുവിന്റെ അനുയായികളും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പകരം കിട്ടിയത് എന്താ? ക്രിസംഗി എന്ന വിളി, വർഗീയവാദി എന്ന വിളി. ഇതാ കേട്ടില്ലേ, ഒരു സന്യാസിയായിട്ടുള്ള ഒരു ക്രിസ്ത്യാനി ശിരോവസ്ത്രം ധരിക്കുന്നു പോലും. സന്യാസിയായിട്ടുള്ള, ഞാൻ ക്രിസ്ത്യാനിയാ, ഞാൻ ശിരോവസ്ത്രം ഇട്ടിട്ടല്ലോ നടക്കുന്നേ. അവര് സന്യാസിയാണ്, അവരുടെ ജീവിതം സന്യസിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തതാ. ഇവരുടെ കൊച്ചും ആ സന്യാസിക്കൊപ്പമാണെന്നൊക്കെയാണ് ഇവർ പറഞ്ഞു വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. നാളെ കാഷായ വേഷം ധരിച്ച ഒരു സന്യാസി ഒരു സ്കൂൾ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾ കാവി ഉടുപ്പിച്ച് അങ്ങോട്ട് വിടുമോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. ടീച്ചറും കുട്ടിയും തമ്മിൽ എത്രത്തോളം അന്തരമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ? ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ അയാൾ ലൈഫ് ഫുള്ള് സന്യാസിയാണ്. ഇന്ത്യയിലും അങ്ങനെയാണ്. അയാൾക്ക് ഇനി അയാൾക്ക് തോന്നി അത് മാറ്റണം, അത് ചോയ്സ് ആണ്. ഒരാളും വന്നിട്ട് എന്റെ വീട്ടിൽ നിന്ന് ഇവൻ സന്യാസിയാട്ടാ എന്നല്ല, അയാൾ സ്വന്തമായിട്ട് തീരുമാനിക്കുന്നതാ. ഈ കന്യാസ്ത്രീയായിട്ട് മഠത്തിൽ കയറി കന്യാസ്ത്രീയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീക്ക് എപ്പ വേണമെങ്കിലും ആ തിരുവസ്ത്രത്തിൽ നിന്ന് ഊരി ഈ പറയുന്ന പോലെ സാരി ഉടുത്ത് സന്തുഷ്ടത്തിന് ജീവിക്കാം. ആരും ഒന്നും പറയില്ല, ആരും ഒന്നും പറയില്ല. അതുപോലാണോ ഈ കൊച്ചിന്റെ സ്ഥിതി? ഈ കൊച്ചിന് നിഖാബ് ഇടണോ ഹിജാബ് ഇടണോ എന്ന് തീരുമാനിക്കാനായിട്ടാണ് ചോയ്സ് ഉള്ളത്. ഇത് രണ്ടും വേണ്ടാന്ന് വെക്കാന്നൊരു ചോയ്സ് ഇല്ല. കണ്ടില്ലേ, അച്ഛന് തൊപ്പി വെക്കാതിരിക്കാം, കുട്ടിയുടെ വാപ്പയ്ക്ക് തൊപ്പി വേണ്ട, പക്ഷെ കുട്ടിക്ക് വേണം. ഇതൊരു പ്രത്യേക തരത്തിലുള്ള അവകാശമാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ അവകാശത്തിനൊപ്പം നിൽക്കാൻ തൽക്കാലം ഇന്ത്യനെയും കിട്ടില്ല, ഇന്ത്യക്കാരെയും കിട്ടില്ല. കാശ്മീരിൽ ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഫുള്ള് മുസ്ലിംസ് തന്നെയുള്ളൂ. വേറെ ഒരു മതക്കാരെ നിങ്ങൾക്ക് കാണാനായിട്ട് അവിടെ പറ്റില്ല. എന്തുകൊണ്ടില്ല? എന്തുകൊണ്ടില്ല എന്നുള്ളതിനെ പറ്റി നിങ്ങളൊന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോ. പള്ളുരുത്തി വരെ എത്തി. ഇനി ഇങ്ങോട്ട് എത്താതിരിക്കുക എന്ന് പറയുന്നത് ഓരോ മനുഷ്യരും പേടിക്കുന്ന ഒരു കാര്യമാണ്. പേടിയുണ്ട്, എല്ലാ മനുഷ്യർക്കും പേടിയുണ്ട്. പ്രശ്നം ഉണ്ടാക്കാൻ ഏത് മതക്കാരൻ വന്നാലും പേടിയുണ്ട്. അതൊരു ഹിന്ദു വന്നാലും പേടിക്കും, ക്രിസ്ത്യാനി വന്നാലും പേടിക്കും, മുസ്ലിം വന്നാലും പേടിക്കും. ആ രീതിയിലാണ് മനുഷ്യർക്ക് സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോകാൻ ഇഷ്ടം. ഒരാൾ ബഹളം വെക്കാൻ വഴക്കുണ്ടാക്കുകയും ചെയ്യുമ്പോൾ ആൾക്കാർ പേടിക്കും. ആ പേടി ആളുകളിലേക്ക് വന്നു കഴിഞ്ഞു. ഇനി ഇത് പ്രതിരോധമാകും, ഇനി ഇത് പ്രതിഷേധമാകും, ഇനി ഇത് യുദ്ധമാകും. പറഞ്ഞു പറഞ്ഞ് പിള്ളേർക്കിടയിലും മുസ്ലിം ക്രിസ്ത്യാനി എന്നുള്ള വകതിരിവ് വരെ നിങ്ങൾ ഉണ്ടാക്കിയല്ലോ. ഇവിടം വരെ കൊണ്ടെത്തിച്ചത് ആരാണോ, ആരാണ് ഇത് ഇത്രയും വഷളാക്കിയത്? ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മുന്നോട്ട് നിങ്ങൾക്ക് ഈ പേടിയില്ലാതെ ത്രട്ടനില്ലാതെ ജീവിക്കാൻ പറ്റും. നമ്മുടെ കേരളം നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ? പഴയ പോലെ നമുക്കിവിടെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണ്ടേ? മുതലെടുപ്പ് നടത്തുന്ന രാഷ്ട്രീയക്കാരെ പുറത്താക്കണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ തുടർന്ന് കാണുക Poli News.